രാവിലെ ജാസ്മിനും നോറയും ഒക്കെ ഉറങ്ങുന്ന സമയത്താണ് ജാഫ്രിക്കയും ജാസ്മിൻ്റെ അമ്മയും വരുന്നത്. ഇന്ന് biggboss morning song ഇടാൻ താമസിച്ചിരുന്നു. സായി, അഭിഷേക്, ശ്രീതു, അർജുൻ എന്നിവർ ഗാർഡൻ ഏരിയയിൽ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. പാട്ട് കേട്ടാണ് ജാസ്മിനും നോറയും ഒക്കെ ഓടി വന്ന് ഡാൻസ് ചെയ്യുവാൻ തുടങ്ങിയത്. അപ്പോൾ തന്നെ ഗേറ്റ് ഓപ്പണായി ജാസ്മിൻ്റെ പേരൻസും വന്നു. എല്ലാവരോടും കുശലം പറഞ്ഞ ശേഷം ജാഫ്രിക്ക ജാസ്മിന് മാലയും വലിയ ഡോളും ഗിഫ്റ്റായി കൊടുത്തു. സംസാരിച്ചകത്ത് കയറുമ്പോൾ കയ്യിലിരുന്ന ചെറിയ പേപ്പർ അവിടെ ഇടാതെ ചിന്നുവിനെ അല്ലെങ്കിലും നീറ്റ്നെസ് ഇല്ല എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാനിതിവിടെ ഇട്ടാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. തമാശ കൂടാതെ അവർ കൊണ്ടുവന്ന മീൻ അച്ചാർ കൊടുത്തിട്ട് ഞാൻ മീൻകാരനല്ലേ എന്ന് എല്ലാവരോടും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ജാസ്മിനോട് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ജാസ്മിൻ റൂമിൽ കൂട്ടി കൊണ്ടുപോയി. വാപ്പയും ഉമ്മയും വളരെ സ്നേഹത്തിൽ ഞങ്ങൾ നിൻ്റെ കൂടെയുണ്ട്, നീ ധൈര്യമായിട്ട് ഗെയിം കളിക്കണം, കപ്പുമായിട്ട് വീട്ടിലേക്ക് വരാവൂ എന്നൊക്കെ പറഞ്ഞ ശേഷം ഗബ്രി കൊടുത്ത മാല ഊരി വാങ്ങുന്നു. പിന്നീട് അത് ഞാൻ എടുക്കുന്നു എന്ന് പറഞ്ഞ് ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മടക്കി പോക്കറ്റിലിടുന്നു. പുറത്ത് ഒക്കെ നടക്കാമെന്ന് പറഞ്ഞ് ജാസ്മിനെയും കൂട്ടി അടുത്ത റൂമിലേക്ക് പോയി. ജാസ്മിൻ്റെ അമ്മ കുറേയധികം ജാസ്മിനെ ഉപദേശിക്കുന്നുണ്ട്. ജാസ്മിൻ ഒത്തിരി പരിഭവമൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതൊരു റിയാലിറ്റി ഷോ അല്ലേ, അത് തീരുമ്പോൾ മറ്റൊരു ജീവിതം മോൾക്കുണ്ട് എന്നൊക്കെ ജാസ്മിനോട് അമ്മ പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ജാസ്മിൻ അല്പം നോർമലാവുമ്പോൾ ജാസ്മിൻ്റെ പേരൻസ് എല്ലാവരുമായി കുശലം പറയുന്നു. എല്ലാവരോടുമായി എൻ്റെ മകളെ എനിക്ക് നല്ലവണ്ണം അറിയാം, എനിക്ക് കുറച്ച് വിദ്യാഭ്യാസം കുറവാണെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു എല്ലാവരോടുമായി. അപ്പോൾ ബിഗ് ബോസിൻ്റെ പുറത്തുള്ള കാര്യങ്ങൾ ചോദിക്കാനോ പുറത്ത് കാര്യങ്ങൾ പറയാനോ പാടില്ല എന്ന അനൗൺസ്മെൻറ്റ് വന്നു. എന്നിട്ടും ജാസ്മിൻ പുറത്തുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് പോയി ബെഡിൽ കമന്ന് കിടന്നിരുന്ന റസ്മിൻ തിരിച്ചു വന്ന് അവരോടൊപ്പം ഇരുന്നപ്പോൾ ജാസ്മിൻ്റെ ഫാദർ, മോളെ റസ്മിൻ നീ വിഷമിക്കണ്ട, ടാസ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കും എന്നെല്ലാം പറയുന്നുണ്ട്. വീണ്ടും മിനിങ്ങാന്ന് അപ്സരയെ അടിച്ചു എന്ന് ന്യൂസ് ഉണ്ടായിരുന്നു എന്ന അബദ്ധത്തിൽ പറഞ്ഞപ്പോൾ biggboss ജാഫ്രിക്കയെ കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ച് ഇത് biggboss വീട്ടിൽ ചില നിയമങ്ങൾ ഒക്കെയുണ്ട്, പുറത്ത് കാര്യങ്ങൾ അകത്ത് പറയാൻ പറ്റില്ല, അതെല്ലാവർക്കും ബാധകമാണ്, ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന കാര്യം ആണ് എല്ലാവരോടും പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ സോറി പറഞ്ഞ് biggboss പറഞ്ഞത് പ്രകാരം ഗബ്രിയുടെ മാലയും ഫോട്ടോയും കൺഫെഷൻ റൂമിൽ വെച്ച് തിരിച്ചു പോന്നു. സോഷ്യൽ മീഡിയയിൽ ഇതുവരെ വന്നിരുന്നത് പോലെയുള്ള പൊട്ടിത്തെറികളൊന്നും ഇതുവരെ അവിടെ ഉണ്ടായിട്ടില്ല. വളരെ സെൻസോടുകൂടിയാണ് ജാസ്മിൻ്റെ പേരൻസ് സംസാരിച്ചത്. പിന്നീട് ജാസ്മിനെ അവർ മാറി മാറി ഉപദേശിക്കുന്നുമുണ്ടായിരുന്നു.